നമസ്കാരം. Kilimanoor Vappala Vidyajyothi English medium school bus Nilamel Vattappara റോഡിൽ അപകടത്തിൽപ്പെട്ടു. ഈ ഭാഗത്തു നിന്നുള്ള കുറച്ച് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചവരെ മാത്രമേ സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിയുന്നത്. കുട്ടികളെ തിരികെ കൊണ്ടാക്കുന്നതിന് വേണ്ടി വാഹനം എത്തുകയും വീട്ടിലാക്കിയതിനു ശേഷം തിരികെ പോകുന്ന സമയത്ത് വാഹനം കയറ്റം കയറവേ താഴേക്ക് ഇറങ്ങി വന്ന ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടം നടന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. താഴ്ചയിലേക്കുള്ള ഒരു റബ്ബർ പുരയിടത്തിലേക്ക് വാഹനം മറിയുകയായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ചോളം കുട്ടികൾ ഇപ്പോൾ അപ്പോൾ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരിക.
ചിന്നുടെ വേക്കാൻ ചിന്നു ഞാൻ എന്നിട്ട് പോകുന്നത് അത് വിളിച്ചത് ഏഹ് ബിബിന്റെ പെണ്ണെ ബിബിന്റെ പെണ്ണവിടെ ചുമ്മാ.